മലയാള ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായിരുന്നു അക്ബർ കക്കട്ടിൽ. നർമ്മം കൊണ്ട് മധുരമായ ശൈലിയാണ് ഈ എഴുത്തുകാരൻ്റെ സവിശേഷത. കഥ, നോവൽ, ഉപന്യാസം എന്നീ വിഭാഗങ്ങളിലായി നിരവധി രചനകൾ നടത്തിയിട്ടുള്ള ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അവാർഡ് ലഭിച്ചു. മുണ്ടശ്ശേരി അവാർഡ് അടക്കമുള്ള നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അധ്യാപക കഥകൾ എന്നൊരു പ്രസ്ഥാനത്തിന് തന്നെ മലയാളത്തിൽ രൂപം നൽകുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചു. പാഠം മുപ്പത് എന്ന പേരിൽ അക്ബർ എഴുതിയ സർവീസ് കഥകൾ മലയാളത്തിലെ ആദ്യത്തെ അധ്യാപക സർവീസ് സ്റ്റോറിയായി വിലയിരുത്തപ്പെടുന്നു. കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് സ്ഥാനം നിർവഹിച്ചിരുന്നു. കോഴിക്കോട് ജില്ലയിൽ നാദാപുരത്തിന് സമീപം കക്കട്ടിൽ എന്ന പ്രദേശത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂലൈ ഏഴിന് പി അബ്ദുള്ളയുടെയും സി കെ കുഞ്ഞാമിനയുടെയും മകനായി അക്ബർ കക്കട്ടിൽ ജനിച്ചു. കക്കട്ടിൽ പാറയിൽ എൽ പി, വട്ടോളി സംസ്കൃതം സെക്കൻഡറി എന്നീ സ്കൂളുകളിൽ പഠിച്ചു. പ്രീ ഡിഗ്രി ആദ്യ വർഷത്തിന്റെ പകുതി ഫറൂഖ് കോളേജിലും തുടർന്നു. മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് ഭാഷയിലും സാഹിത്യത്തിലും ബിരുദമെടുത്തു. ബിരുദാനന്തര ബിരുദത്തിന് ആദ്യ വർഷം തൃശൂർ കേരളവർമ്മ കോളേജിലും രണ്ടാം വർഷം തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിലും പഠിച്ചു. ബ്രണ്ണനിൽ നിന്ന് മലയാള ഭാഷയിലും സാഹിത്യത്തിലും ബിരുദാനന്തര ബിരുദം നേടി. പിന്നീട് തലശ്ശേരി ഗവൺമെന്റ് ട്രെയിനിങ് കോളേജിൽ നിന്ന് വിദ്യാഭ്യാസത്തിൽ ബിരുദം. പഠനം കഴിഞ്ഞ് വട്ടോളി നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മലയാളം അധ്യാപകനായി ജോലി തുടർന്നു. സർവീസിൽ നിന്ന് പിരിയും വരെ ദീർഘകാലം അവിടെയായിരുന്നു. ഇതിനിടെ കുറ്റ്യാടി ഗവൺമെന്റ് ഹൈസ്കൂൾ, കോട്ടയം ജില്ലാ നവോദയ വിദ്യാലയം എന്നിവിടങ്ങളിലും കുറച്ചുമാസം ജോലി ചെയ്തിട്ടുണ്ട്. പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള പാഠപുസ്തക നിർമ്മാണ സമിതികളിൽ ദീർഘകാല അംഗമായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ സൗത്ത് സോൺ കൾച്ചർ സെന്റർ, സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവയുടെ ഗവേണിംഗ് ബോഡികൾ, കരിക്കുലം സ്റ്റഡിയിങ് സ്റ്റിയറിംഗ് കമ്മിറ്റി, സംസ്ഥാന television jury, cinema jury, Kozhikode ആകാശവാണിയുടെ പ്രോഗ്രാം അഡ്വൈസറി ബോർഡ്, പ്രഥമ എഡ്യൂക്കേഷണൽ റിയാലിറ്റി ഷോയായ ഹരിത വിദ്യാലയത്തിൻ്റെ സ്ഥിരം ജൂറി, കേരള ലളിതകലാ അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമി, മലയാളം ഉപദേശക സമിതി എന്നിവയിൽ അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ കോഴിക്കോട് മലയാളം പബ്ലിക്കേഷൻ്റെയും ഒലിവ് പബ്ലിക്കേഷൻ്റെയും ഓണററി എഡിറ്ററായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റ്, പ്രസിദ്ധീകരണ വിഭാഗം കൺവീനർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. നാഷണൽ ബുക്ക് ട്രസ്റ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും മലയാളം ഉപദേശക സമിതികൾ, സംസ്ഥാന സാക്ഷരതാ മിഷൻ മാസികയായ അക്ഷരകൈരളി പത്രാധിപ സമിതി, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ National Institute of Opening Open Schooling curriculum committee എന്നിവയിൽ അംഗമായും പ്രവർത്തിച്ചിരുന്നു.
ശ്വാസകോശ അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന അക്ബർ കക്കട്ടിൽ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിന് അന്തരിച്ചു. ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന കാലത്തെ എഴുത്താരംഭിച്ച അക്ബർ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ ബാലപംക്തിയിലൂടെയാണ് ശ്രദ്ധേയനായത്. അധ്യാപകനായിരുന്ന അക്ബർ കക്കട്ടിലിൻ്റെ സ്കൂൾ അനുഭവങ്ങളും സ്കൂൾ കഥകളും ഏറെ പ്രശസ്തമാണ്. കാരൂർ നീലകണ്ഠപിള്ളയ്ക്ക് ശേഷം അധ്യാപക സമൂഹത്തെക്കുറിച്ച് ഏറ്റവുമധികം എഴുതിയ കഥാകാരനാണ് അക്ബർ കക്കട്ടിൽ. വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുപോലെ വായിച്ചാസ്വദിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അധ്യാപക കഥകൾ ടി വി ചാനലുകളിൽ പരമ്പരയായി വന്നപ്പോഴും നല്ല സ്വീകരണമാണ് ലഭിച്ചത്. മരണത്തേക്കാൾ ഭീകരമാണ് രോഗങ്ങൾ എന്ന ആശയം ആവിഷ്കരിച്ചിരുന്ന മൃത്യുയോഗം എന്ന നോവലിന് എസ് കെ പൊറ്റക്കാട് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മഹാഭാരതത്തിലെ ഒരു ഉപാഖ്യാനത്തെ അവലംബിച്ച് ഇന്ത്യൻ ഭാഷകളിൽ ആദ്യം എഴുതപ്പെടുന്നതാണ് ത്രൈണം എന്ന നോവൽ. നാല് നോവലുകളും ഇരുപത്തേഴ് ചെറുകഥാ സമാഹാരങ്ങളുമടക്കം അമ്പത്തിനാല് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ ആറാം കാലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും മൈസൂർ യൂണിവേഴ്സിറ്റിയിലും ഡിഗ്രിക്ക് പാഠപുസ്തകമായി ചില രചനകൾ സംസ്ഥാന സിലബസിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.